35 വർഷക്കാലം ഒരേ സ്കൂളിൽ ജോലി ചെയ്ത അദ്ധ്യാപകർ ഇടത് വലത് സ്ഥാനാർത്ഥികളായി അങ്കം കുറിച്ചപ്പോൾ ഇരുവർക്കും വെല്ലുവിളിയായി ശിഷ്യൻ NDA സ്ഥാനാർത്ഥിയായി അങ്കത്തട്ടിൽ. പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ ഇടപ്പരിയാരം 6-ാം വാർഡിലാണ് രസകരമായ മത്സരത്തിന് കളമൊരുങ്ങിയത്.
35 വർഷക്കാലം ഇടപ്പരിയാരം SNDP സ്കൂളിൽ ഒരേ ക്ലാസുകളിൽ പഠിപ്പിച്ചിരുന്ന സഹപ്രവർത്തകരായ PK പ്രസന്നനും KG റജിയും സമീപവാസികളും കൂടിയാണ്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ PK Prasannan LDF സ്ഥാനാർത്ഥിയായും KG Reji UDF സ്ഥാനാർത്ഥിയായും മത്സരരംഗത്തിറങ്ങിയപ്പോൾ ഇരുവരുടെയും വിദ്യാർത്ഥിയായിരുന്ന KS Girish NDA സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. ഒരു കാലത്ത് ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയായിരുന്ന ഇടപ്പരിയാരത്ത് സമീപകാലത്തായാണ് മറ്റു പാർട്ടികളുടെയും പ്രവർത്തനം ശക്തമായത്. തങ്ങളുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താനാവുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് LDF സ്ഥാനാർത്ഥി PK Prasannan.
സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിലെ സാധാരണക്കാരായ സാധാരണക്കാരിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം തീർച്ചയായിട്ടും ഉണ്ടാകും.
ഇടതുപക്ഷം ഭരിച്ചിരുന്ന ഇടപ്പരിയാരം മേഖലയുടെ വികസന മുരടിപ്പും ലക്ഷം വീട് കോളനിയിലെ വീടുകളുടെ ശോച്യാവസ്ഥയും ഉയർത്തിക്കാട്ടിയാണ് KG Reji vote തേടുന്നത്.
റോഡ്, വഴികൾ, പിന്നെ ശുദ്ധജല വിതരണം എല്ലാം താറുമാറായി കിടക്കുകയാണ്. വഴികളാണെന്നുണ്ടെങ്കിൽ മോഹന വാഗ്ദാനങ്ങൾ തരുന്നതേ ഉള്ളൂ, പക്ഷേ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല. ജനങ്ങളുടെ അവകാശങ്ങളെ അവരുടെ ഔദാര്യമാക്കുന്ന രീതിയിലാണ് ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ നിലപാട്, LDF ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. അത് മാറ്റിയെടുക്കണമെന്നാണ് എല്ലാവരും. ഇപ്പോൾ ഇനി പ്രാവശ്യം മാറ്റം വരും, ഇനി UDF അധികാരത്തിൽ വരുമെന്നുള്ളത് ഉറപ്പാണ്.
കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഈ വാർഡിന്റെ പരിധിയിൽ NDA വോട്ടുകളിലുണ്ടായ വർധന ഗിരീഷിനും NDA ക്യാമ്പിനും വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്.
ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങുകയായിരുന്നു എൻ്റെ ലക്ഷ്യം. അപ്പം അതിനുവേണ്ടി 24/7 എന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ കരുതിയിരിക്കുന്നത്. എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയും ഏത് സമയത്തും പ്രവർത്തിക്കാനാണ് എൻ്റെ ഒരു മനസ്സ് തീരുമാനിച്ചിരിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഫലമായി ഇടപ്പരിയാരമടക്കം എല്ലാ വാർഡുകളിലും NDAക്ക് ഏറെ അനുകൂലമായ സാഹചര്യമാണുള്ളതെന്ന് ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി MK ശ്രീലാലും പറയുന്നു. ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.